വളരെ അനുഗ്രഹിക്കപ്പെട്ടതും വളരെയേറെ വിടുതലുകൾ ഉള്ളതുമായ ഒരു സങ്കീർത്തനമാണ് 100-ാമത്തെ സങ്കീർത്തനം. എനിക്ക് വളരെയധികം ഇഷ്ടമുള്ള സങ്കീർത്തനങ്ങളിൽ ഒന്നാണ് വ്യക്തിപരമായി. ഹല്ലേലൂയ, സ്തോത്രം. അതിന്റെ ഒന്നാമത്തെ വാക്യം ഒരാൾക്ക് വായിക്കാം.
സകല ഭൂവാസികളുമായുള്ളവരെ, യഹോവയെ ആർപ്പിടുവിൻ.
അടുത്തത് ഒന്നുകൂടെ, രണ്ടാമത്.
സന്തോഷത്തോടെ യഹോവയെ സേവിപ്പിൻ, സംഗീതത്തോടെ അവന്റെ സന്നിധിയിൽ വരുവിൻ.
ആമേൻ. സകല ഭൂവാസികളായുള്ളവരെ യഹോവയ്ക്ക് ആർപ്പിടുവിൻ, സന്തോഷത്തോടെ യഹോവയെ സേവിപ്പിൻ, സംഗീതത്തോടെ അവന്റെ സന്നിധിയിൽ വരും. ഹല്ലേലൂയ. ദൈവത്തെ ആരാധിക്കുവാൻ കടന്നു വരുന്ന ജനം സന്തോഷത്തോടെ കടന്നു വരണമെന്നാണ് ഈ സങ്കീർത്തനം നമ്മെ ആഹ്വാനം ചെയ്യുന്നത്. മാത്രമല്ല, ദൈവത്തെ സ്തുതിച്ചുകൊണ്ടും ദൈവിക ഗീതങ്ങൾ പാടുവാനുള്ള ഒരുക്കത്തോടെയും ദൈവസന്നിധിയിൽ വരണമെന്നാണ് സങ്കീർത്തനക്കാരൻ ഇവിടെ വ്യക്തമായി പറയുന്നത്. സംഗീതത്തോടെ അവന്റെ സന്നിധിയിൽ വരുവിൻ. സ്തോത്രം. അപ്പോൾ ദൈവത്തിന്റെ പാദപീഠത്തിലേക്ക് അല്ലെങ്കിൽ ദൈവിക ആലയത്തിലേക്ക് നാം കടന്നു വരുമ്പോൾ അങ്ങേറ്റത്തെ ഒരുക്കത്തോടെയും സന്തോഷത്തോടെയും അതോടൊപ്പം തന്നെ ദൈവസന്നിധിയിൽ ദൈവികാലയത്തിൽ ദൈവത്തെ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്തുവാനുള്ള ഗീതവുമായി കടന്നു വരുവാനാണ് ദൈവത്തിന്റെ ആത്മാവിനാൽ ഈ സങ്കീർത്തനക്കാരന് ദൈവം ആലോചന കൊടുത്തു. സ്തോത്രം. അതിന്റെ മൂന്നാമത്തെ വാക്യം,
യഹോവ തന്നെ ദൈവം എന്നറിവിൻ. അവൻ നമ്മെ ഉണ്ടാക്കി, നാം അവനുള്ളവർ ആകുന്നു, അവന്റെ ജനവും അവൻ മേയ്ക്കുന്ന ആടുകളും തന്നെ.
യഹോവ തന്നെ ദൈവം എന്ന് അറിവിൻ. സ്തോത്രം. അവൻ നമ്മെ ഉണ്ടാക്കി, നാം അവനുള്ളവർ ആകുന്നു, അവന്റെ ജനവും അവൻ മേയ്ക്കുന്ന ആടുകളും തന്നെ. ഹല്ലേലൂയ. നാം ഏറ്റവും ഭാഗ്യമുള്ളവരാണ്, നാം ഏറ്റവും ഭാഗ്യം ചെയ്തവരാണ്. എന്തുകൊണ്ടെന്നാൽ സത്യദൈവത്തെ അറിയുവാനും സത്യദൈവത്തിൽ നിറയുവാനും ആ സത്യദൈവത്തെ മറ്റുള്ളവരോടൊന്ന് പറഞ്ഞു കൊടുക്കുവാനുമുള്ള വ്യക്തമായ കാഴ്ചപ്പാട് സ്വർഗത്തിൽ ദൈവം നമുക്ക് പ്രദാനം ചെയ്തു. ഹല്ലേലൂയ. യഹോവ തന്നെ ദൈവമെന്നറിവിൻ, അവൻ നമ്മെ ഉണ്ടാക്കി. നമ്മെ ഉണ്ടാക്കിയത് ജീവനുള്ള മഹാദൈവമാണ്. അവൻ ശാശ്വത രാജാവും ഈ ലോകത്തിന്റെ രക്ഷകനുമാണ്. ഹല്ലേലൂയ, സ്തോത്രം. യഹോവ തന്നെ ദൈവമെന്നറിവിൻ.
ഒരുപക്ഷെ ദൈവമക്കളോടാണെങ്കിലും ദൈവജനത്തോടാണെങ്കിലും ദൈവാത്മാവിനാൽ സങ്കീർത്തനക്കാരൻ ഒന്നുകൂടി ഊന്നി പറയുന്നു, നിങ്ങൾ പതറേണ്ട കാര്യമില്ല, നിങ്ങൾ ഭയപ്പെടേണ്ട കാര്യമില്ല, നിങ്ങൾ എത്തപ്പെട്ടത് ജീവനുള്ള ദൈവത്തിന്റെ അടുക്കലേക്കാണ്. ഹല്ലേലൂയ. ഈ ദൈവം തന്നെയാണ് യഥാർത്ഥ ദൈവം. ആ ഒരു അറിവ് നിങ്ങളുടെ ഹൃദയത്തിന്റെ അകത്തളങ്ങളിൽ എപ്പോഴും ഉണ്ടാകണം. രക്ഷിക്കപ്പെട്ട, സ്നാനപ്പെട്ട, ദൈവകൃപയിലായിരിക്കുന്ന, ദൈവിക വിഷയത്തിലൂടെ ദൈവത്തെ സ്തുതിക്കുന്ന, ആരാധിക്കുന്ന, മഹത്വപ്പെടുത്തുന്ന നീ ഇനി യാതൊരു കാരണവശാലും ഭയപ്പെടേണ്ട കാര്യമില്ല. ഹല്ലേലൂയ. നിന്നെ സൃഷ്ടിച്ച ദൈവം, നിന്നെ നടത്തിയ ദൈവം നിന്നെ നിത്യതയിൽ കൊണ്ടെത്തിക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല. ഇത്തരത്തിലൊരു ഉറപ്പ് പ്രദാനം ചെയ്യുന്ന അനുഗ്രഹമേറിയ ഒരു സങ്കീർത്തനമാണ് സങ്കീർത്തനങ്ങൾ 100-ാമത്തെ സങ്കീർത്തനം. ഹല്ലേലൂയ. സ്തോത്രം. ഈ ലോകത്ത് വിവിധ മതങ്ങളുണ്ട്, മതസംഹിതകളുണ്ട്. അവിടെ എല്ലാം അതിന്റെ ആധാരമായ ഏകദൈവത്തെക്കുറിച്ച് പറയുന്നുണ്ടെങ്കിലും അവരെല്ലാം തന്നെ അന്യദേവന്മാരെ പിന്നാലെ പോവുകയും മനുഷ്യദേവന്മാരുടെ പിന്നാലെ പോവുകയും സങ്കല്പങ്ങളെ ആരാധിക്കുകയും ബിംബങ്ങളെ ആരാധിക്കുകയും വിഗ്രഹങ്ങളെ ആരാധിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിച്ചിരിക്കുന്നത്. എന്നാൽ കൃപയാൽ സത്യദൈവത്തെ തിരിച്ചറിയുകയും യേശുവിന്റെ സ്നേഹത്തെ രുചിച്ചറിയുകയും യേശുവിനായി ജീവിക്കുവാൻ തയ്യാറെടുപ്പ് എടുക്കുകയും ചെയ്ത വ്യക്തിത്വങ്ങളാണ് ദൈവഭാഗത്തായിരിക്കുന്നത് നാം. ഹല്ലേലൂയ. എങ്കിലും ജീവിതത്തിന്റെ ഗതിവിഗതികളിൽ പതറുന്ന അല്ലെങ്കിൽ പലപ്പോഴും ഭയപ്പെടുന്ന ഒരു ചുറ്റുപാട് ദൈവം നൽകുന്ന ഏറ്റവും വലിയ ഉറപ്പാണ്, നീ എത്തപ്പെട്ടത് ജീവനുള്ള ദൈവത്തിന്റെ അടുത്തേക്കാണ്, നിന്നെ സൃഷ്ടിച്ചത് കർത്താവാണ് എന്നൊരു ഉറപ്പ് നമുക്ക് വീണ്ടും വീണ്ടും നൽകുന്ന ഒരു സന്ദേശം. ഹല്ലേലൂയ. നാം ജീവിക്കുന്നത് യേശുവിന് വേണ്ടിയിട്ടാണ്. ഈ ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ ലക്ഷ്യം അല്ലെങ്കിൽ ഹല്ലേലൂയ അവന്റെ ജീവിത അഭിലാഷം എന്ന് പറയുന്നത് നിത്യതയിലെത്തുക എന്നതാണ്. ഹല്ലേലൂയ. ആ ഒരു നിത്യതയിൽ കൊണ്ടെത്തിക്കുവാൻ നമ്മെ കൈപിടിച്ച് കയറ്റുന്ന ഒരു ദൈവമാണ് യേശു ക്രിസ്തു. നമ്മുടെ പാപങ്ങളെ ശാപങ്ങളെ മാറ്റി കർത്താവിന്റെ രക്തത്താൽ ശുദ്ധീകരിച്ച് നമ്മുടെ കുറവുകളെ അകറ്റി നിത്യതയിൽ കൊണ്ടെത്തിക്കുവാൻ വാഞ്ചിക്കുന്ന ഒരു മഹാദൈവം. ഹല്ലേലൂയ. അതുകൊണ്ടാണ് സങ്കീർത്തനം 95:3 പറയുമ്പോൾ യഹോവ മഹാദൈവം തന്നെ. ഹല്ലേലൂയ. സ്തോത്രം. അതിന്റെ നാലാമത്തെ വാക്യം,
അവന്റെ വാതിലുകളിൽ സ്തോത്രത്തോടെ, അവന്റെ പ്രാകാരങ്ങളിൽ സ്തുതിയോടുകൂടി വരുവിൻ.
പ്രാകാരങ്ങളിൽ സ്തുതിയോടുകൂടി
അവന് സ്തോത്രം ചെയ്ത് അവൻ ദൈവനാമത്തെ
ഹല്ലേലൂയ. ഒരു ആലയത്തിലേക്ക് കടന്നു വരുമ്പോൾ ദൈവത്തെ സ്തുതിക്കുവാൻ, ആരാധിക്കുവാൻ, മഹത്വപ്പെടുത്തുവാനുള്ള വ്യക്തമായ താല്പര്യത്തോടെ കടന്നു വരണം, ശുദ്ധീകരിച്ച് കടന്നു വരണം. ഹല്ലേലൂയ. നമ്മുടെ പ്രശ്നങ്ങളും പ്രതികൂലങ്ങളും ഒക്കെ എന്തു ആയിക്കോട്ടെ, അതൊന്നും തന്നെ മൈൻഡ് ചെയ്യാതെ ഹല്ലേലൂയ ദൈവത്തെ സ്തുതിക്കുവാൻ, ആരാധിക്കുവാൻ, മഹത്വപ്പെടുത്തുവാനുള്ള ഒരുക്കത്തോടെ കടന്നു വരണം. നിശ്ചയമായിട്ടും ദൈവം നമ്മെ വിടുവിക്കും. നാം കേൾക്കപ്പെടുന്ന വചനത്തിലൂടെയോ ദൈവദാസനിലൂടെ കേൾക്കുന്ന വചനത്തിലൂടെയോ അല്ലെങ്കിൽ ഒരു കൊച്ചു ഈ പാട്ടുകളിലൂടെ ഈരടിയിലൂടെയൊക്കെ തന്നെ നമുക്ക് വിടുതൽ സംഭവിക്കും, യാതൊരു സംശയവുമില്ല. ഒരുപക്ഷെ അന്യഭാഷയിലൂടെ നാം കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ ജീവിതത്തിൽ ഹല്ലേലൂയ വ്യക്തമായ ഒരു ഹല്ലേലൂയ അഭിവൃദ്ധി ഉണ്ടാകും, അനുഗ്രഹമുണ്ടാകും, അതിൽ യാതൊരു സംശയവുമില്ല. ഹല്ലേലൂയ. സങ്കീർത്തനം 62 8-ാമത്തെ വാക്യം ഒന്ന് വായിക്കാം. 62:8.
ജനമേ, എല്ലാ കാലത്തും അവനിൽ ആശ്രയിപ്പീൻ. നിങ്ങളുടെ ഹൃദയം അവന്റെ മുമ്പിൽ പകരുവിൻ.
ഞാൻ എല്ലാ കാലത്തും, സുഖമുള്ള കാലത്തും കഷ്ടപ്പാടുള്ള കാലത്തും കണ്ണുനീർ നേരത്തും ഒക്കെ ഹല്ലേലൂയ ദൈവത്തിൽ ആശ്രയിക്കണം. ഹല്ലേലൂയ. ദൈവം നമുക്ക് നല്ലതേ ചെയ്തിട്ടുള്ളൂ. ഹല്ലേലൂയ. ദൈവത്തെ പഴി പറയരുത്, പിറുപിറുക്കരുത്. ഹല്ലേലൂയ. ദൈവജനത്തെ പഴി പറയരുത്, പിറുപിറുക്കരുത്. ദൈവദാസന്മാരെ കുറ്റം വിധിക്കരുത്, ദൈവമക്കളെ കുറ്റം വിധിക്കരുത്. ഹല്ലേലൂയ. ദൈവികാലോചന ഏറ്റെടുക്കുക, ദൈവകൃപയിൽ ജ്വലിക്കുവാൻ വേണ്ടി താല്പര്യപ്പെടുക. ഹല്ലേലൂയ. ദൈവം വലിയ കാര്യങ്ങൾ നമുക്ക് ചെയ്തിട്ടുണ്ട്. ഹല്ലേലൂയ. ചെയ്തുകൊണ്ടിരിക്കുന്നു, ഇനിയും ചെയ്യുവാൻ ദൈവം ശക്തനാണ്. ഹല്ലേലൂയ സ്തോത്രം. ആ ദൈവം നമ്മെ മരണത്തിൽ നിന്ന് വിടുവിച്ചവനാണ്. ഹല്ലേലൂയ. ഇനിയും പ്രശ്നങ്ങളെ, പ്രതികൂലങ്ങളെ, പ്രതിബന്ധങ്ങളെ അകറ്റി നമ്മെ വിടുവിക്കുവാൻ ശക്തനായ ഒരു ദൈവത്തെയാണ് നാം ഹല്ലേലൂയ ഉൾക്കൊള്ളുന്നത്, ഹല്ലേലൂയ ആരാധിക്കുന്നത്, ഹല്ലേലൂയ ദൈവമായി ഹല്ലേലൂയ ഉറക്കെ പ്രഖ്യാപിക്കുന്നത്. ഹല്ലേലൂയ. അവന്റെ വാതിലുകളിൽ സ്തോത്രത്തോടും അവന്റെ പ്രാകാരങ്ങളിൽ സ്തുതിയോടും കൂടെ വരുവിൻ. അവന് സ്തോത്രം ചെയ്ത് അവന്റെ നാമത്തെ വാഴ്ത്തുവിൻ. ദൈവത്തെ സദാസമയം സ്തോത്രം ചെയ്യുവാൻ, ദൈവമേ എന്ന് വിളിക്കുവാൻ, യേശുവേ എന്ന് വിളിക്കുവാൻ, യേശുവിനെ കുറിച്ച് സംസാരിക്കുവാൻ, യേശുവിനെ കുറിച്ച് പറയുവാൻ നമ്മുടെ ജീവിതത്തിന്റെ നിമിഷങ്ങളും ഹല്ലേലൂയ മണിക്കൂറുകളും മാറ്റിവെച്ചാൽ അത് ഈ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമാണ്. ഹല്ലേലൂയ സ്തോത്രം. ദൈവത്തിന്റെ വാഗ്ദത്തങ്ങൾ ഹല്ലേലൂയ നമ്മുടെ ജീവിതത്തിന് ഹല്ലേലൂയ സ്തോത്രം ഒരു നിറവായി അതിന് പിന്നാലെ കടന്നു വരും. ഹല്ലേലൂയ. ദൈവത്തെ സ്തുതിക്കുമ്പോൾ, ആരാധിക്കുമ്പോൾ, മഹത്വപ്പെടുത്തുമ്പോൾ ദൈവം നമുക്ക് വേണ്ടി വൻ കാര്യങ്ങൾ ചെയ്യും. ഹല്ലേലൂയ. പ്രത്യക്ഷമായി ഹല്ലേലൂയ സ്തോത്രം ഒന്നും നൽകിയില്ല എന്ന പരാതിയോടെ പിറുപിറുപ്പോടെ ഒരിക്കലും ദൈവജനമായിരിക്കാൻ പാടില്ലല്ലോ. ദൈവത്തെ പിറുപിറുക്കുന്നത് ഏറ്റവും വലിയ ശാപമാണ്, ദൈവസന്നിധിയിൽ ഒരു ശാപമാണ്. ഹല്ലേലൂയ. ദൈവം ചെയ്യുന്നതെല്ലാം നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്. Hallelujah, hallelujah. ചിലർ പറയുന്നത് കേട്ടിട്ടുണ്ട്, ദൈവഭാഗത്ത് വന്നതിന് ശേഷം എനിക്കെന്തോ വലിയ കഷ്ടതയാണ്, ഹല്ലേലൂയ പ്രതികൂലമാണെന്നൊക്കെ പറഞ്ഞ ഹല്ലേലൂയ സ്തോത്രം. ഒന്നുമല്ല. ഹല്ലേലൂയ സ്തോത്രം. ദൈവത്തെ അറിഞ്ഞതുകൊണ്ട് നിങ്ങൾ ഈ ഭൂമിയിലായിരിക്കുന്നു. ദൈവത്തെ അറിഞ്ഞതുകൊണ്ട് ഹല്ലേലൂയ നിങ്ങളുടെ ആയുസ് ഹല്ലേലൂയ ഈ ഭൂമിയിൽ ഹല്ലേലൂയ നന്നായി പോകുന്നു. ഹല്ലേലൂയ ദൈവം ഹല്ലേലൂയ നിങ്ങളെ ശക്തമായിട്ട് വഴി നടത്തുന്നു. ഹല്ലേലൂയ സ്തോത്രം.
ആരും നിങ്ങളെ സ്നേഹിക്കാനില്ലെങ്കിലും, ആരും നിങ്ങളെ കരുതാനില്ലെങ്കിലും, ആരും നിങ്ങളെ ഹല്ലേലൂയ സ്തോത്രം ഹല്ലേലൂയ നടത്തുവാനില്ലെങ്കിലും ദൈവം ഹല്ലേലൂയ ആ ഉത്തരവാദിത്വങ്ങളെ ഏറ്റെടുക്കുന്നു. ഹല്ലേലൂയ സ്തോത്രം. ഈ ജീവനുള്ള കാലഘട്ടമൊക്കെയും ദൈവം നമ്മെ ഹല്ലേലൂയ സൂക്ഷിക്കുന്നു, ഉപേക്ഷിക്കാതെ നടത്തുന്നു. ഹല്ലേലൂയ സ്തോത്രം. ഹല്ലേലൂയ. ഒരുപക്ഷേ മരണം കഴിഞ്ഞാൽ ഹല്ലേലൂയ നമ്മുടെ ആത്മാവിനെ നിത്യതയിൽ കൊണ്ടെത്തിക്കുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി ദൈവം ഹല്ലേലൂയ ക്രമീകരണമുള്ള അവസ്ഥകളിലൂടെ കൊണ്ടുപോകുന്നു. ഹല്ലേലൂയ. അത്തരത്തിൽ ഉറപ്പ് നൽകുന്ന ഒരു ദൈവത്തെ ബൈബിളിലൂടെ അല്ലാതെ അല്ലെങ്കിൽ യേശുവിലൂടെ അല്ലാതെ മറ്റൊരു ദർശിക്കാൻ കഴിയില്ല എന്നതാണ് വാസ്തവം. അപ്പോൾ ദൈവത്തെ അറിയുന്നത് മഹാഭാഗ്യമാണ്. യേശുവിനെ അറിയുന്നത്, യേശുവിൽ നിറയുന്നത് മഹാഭാഗ്യമാണ്. നമ്മുടെ ഏറ്റവും വലിയ ഹല്ലേലൂയ അനുഗ്രഹം എന്ന് പറയുന്നത് ദൈവത്തെ അറിഞ്ഞത് തന്നെയാണ്. ഹല്ലേലൂയ സ്തോത്രം. ഏതോ അന്ധകാരത്തിൽ കിടന്ന, ശാപത്തിൽ കിടന്ന, ബന്ധനത്തിൽ കിടന്ന, വിഗ്രഹാരാധനയിൽ കിടന്ന, ഹല്ലേലൂയ സ്തോത്രം, പാപമംഗലമായ ലോകത്ത് കിടന്ന ഹല്ലേലൂയ അത്തരം ഒരു അവസ്ഥയിൽ കിടന്ന വ്യക്തിത്വങ്ങളെ കൃപയാൽ കൊണ്ടെത്തിച്ചത് തന്നെ ഒരു മഹാഭാഗ്യമാണ്. ഹല്ലേലൂയ സ്തോത്രം. പുകഴുവാനൊന്നുമില്ല. പല ദേവദാസന്മാരും പറഞ്ഞു കണ്ടു, പുകഴുവാനൊന്നുമില്ല, പുകഴ്ത്തുവാനൊന്നുമില്ല, ഒരു പാരമ്പര്യവുമില്ല. ഹല്ലേലൂയ സ്തോത്രം. നമ്മളെക്കാൾ പദവിയുള്ളവർ, പണക്കാർ, ഹല്ലേലൂയ സ്തോത്രം, വിദ്യാഭ്യാസമുള്ളവരൊക്കെ ഹല്ലേലൂയ സ്തോത്രം ദൈവമാരെന്ന് അറിഞ്ഞിട്ടും ഇപ്പോഴും രൂപവിഗ്രഹങ്ങളെ ആരാധിച്ച് നടക്കുമ്പോൾ നാം സത്യദൈവത്തെ ആരാധിക്കുന്നത് തന്നെ മഹാ കാര്യമാണ്. ദൈവത്തെ സ്തുതിക്കുന്നത്, ആരാധിക്കുന്നത്, മഹത്വപ്പെടുത്തുന്നത്. ഈ കുഞ്ഞു തന്നെ ഹല്ലേലൂയ സങ്കീർത്തനം വായിച്ചത് കണ്ടില്ലേ? ഹല്ലേലൂയ സ്തോത്രം. ദൈവത്തിന്റെ കൃപയാൽ ഹല്ലേലൂയ നമ്മുടെ ബാല്യ കൗമാര യൗവന ദശകങ്ങളിൽ ദൈവത്തെ അറിയുകയും തുടർന്നുള്ള ജീവിതത്തിൽ ദൈവം നമ്മെ വഴി നടത്തുകയും ചെയ്താൽ നമ്മുടെ ജീവിതം വലിയ വിജയമായി തീരും. ഹല്ലേലൂയ. അവസാന വാക്യം, യഹോവ
യഹോവ നല്ലവനല്ലോ, അവന്റെ ദയ എന്നേക്കുമുള്ളത്, അവന്റെ വിശ്വസ്തത തലമുറ തലമുറയായിരിക്കുന്നു.
യഹോവ നല്ലവനല്ലോ, അവന്റെ ദയ എന്നേക്കുമുള്ളത്, അവന്റെ വിശ്വസ്തത തലമുറ തലമുറയോടും ഇരിക്കുന്നു. ഹല്ലേലൂയ സ്തോത്രം. ഒന്ന്, യഹോവ നല്ലവൻ. രണ്ട്, അവന്റെ ദയ എന്നേക്കുമുള്ളത്. മൂന്ന്, അവന്റെ വിശ്വസ്തത തലമുറ തലമുറയോടും ഇരിക്കുന്നു. ഹല്ലേലൂയ. ഒന്ന്, ദൈവം നല്ലവനാണ്. രണ്ട്, ദൈവം ദയവുള്ളതാണ്. ദൈവം ദയവുള്ളത് കൊണ്ടാണ് നാം ഈ ഭൂമുഖത്തായിരിക്കുന്നത്. എത്രയോ വട്ടം ഹല്ലേലൂയ സ്തോത്രം കഴിഞ്ഞ ഹല്ലേലൂയ ആഴ്ചകളിൽ ഹല്ലേലൂയ സ്തോത്രം ഞാനിങ്ങനെ വാഹനം ഓടിച്ച് പലതവണ ഹല്ലേലൂയ അപകടം സംഭവിക്കാനിട വന്നു. ഹല്ലേലൂയ ഉറങ്ങുന്ന അവസ്ഥ ഉണ്ടായിരുന്നു. വാഹനത്തിൽ കടന്നുപോയപ്പോൾ കുറേ ടാബ്ലറ്റ്സുകൾ കഴിക്കുന്നത് പലപ്പോഴും ഉറക്കം ഇങ്ങനെ വരാറുണ്ട്. ഹല്ലേലൂയ സ്തോത്രം. അപ്പൊ വണ്ടി ഓടിച്ചിങ്ങനെ പോകുന്നു, ഒരു ബൈക്കിൽ പോയി ഇടിക്കുക എന്നപ്പോൾ ആരോ പിടിച്ച് മാറ്റിയതുപോലെ, അത് ആരുമല്ല, ദൂതനാണ്. ഹല്ലേലൂയ. അങ്ങനെയൊക്കെ സംഭവിക്കുന്നത് നിത്യജീവിതത്തിൽ സംഭവിക്കുന്നുണ്ട്. ഹല്ലേലൂയ. അപ്പൊ നാം അറിയാതെ നമ്മെ കൈപിടിക്കുന്ന, നാം അറിയാതെ നമ്മുടെ ഗതി മാറ്റിവിടുന്ന ഒരു ദൈവമുണ്ട്. ഹല്ലേലൂയ സ്തോത്രം. യഹോവ നല്ലവൻ. ഹല്ലേലൂയ. അവന്റെ ദയ ഒരിക്കലും നമ്മൾ വിട്ടുമാറുകയില്ല. എന്റെ ദയ നിന്നെ വിട്ടുമാറുകയില്ല എന്നാ പറയപ്പെടുന്നത്. ഹല്ലേലൂയ. ഞാൻ ഇങ്ങോട്ട് കടന്നു വരുമ്പോൾ ഭാര്യ വാച്ച് കെട്ടണമെന്ന് പറഞ്ഞു. കാരണം ഞാൻ സംസാരിക്കുമ്പോൾ പലപ്പോഴും സമയം കൂടി പോകുന്നൊരു പരാതി കൂടെ. ഹല്ലേലൂയ സ്തോത്രം. പരിശുദ്ധാത്മ നിറവിൽ വരുമ്പോൾ അങ്ങ് സംസാരിക്കുന്നതേ ഉള്ളൂ. ഹല്ലേലൂയ സ്തോത്രം. കാരണം ഇലക്ട്രേറ്റ് ഇങ്ങനെ പറയാൻ ഹല്ലേലൂയ സ്തോത്രം. അപ്പോൾ ദൈവത്തിന്റെ ദയ വലുതാണ്. ഹല്ലേലൂയ സ്തോത്രം. ദൈവിക പ്രമാണം അനുസരിച്ച് ജീവിക്കുന്ന വ്യക്തികൾ ദൈവത്തെ കുറ്റം പറയരുത്, ദൈവജനത്തെ കുറ്റം പറയരുത്, ദൈവദാസനെ കുറ്റം പറയരുത്. അങ്ങനെ കുറ്റം പറയാതിരുന്നാൽ നമ്മുടെ ജീവിതം വലിയ ഹല്ലേലൂയ വിടുതലുകളുമായിട്ട് കടന്നു പോകും. ഹല്ലേലൂയ. അസൂയപ്പെടരുത്, ആരുടെയും ഉയർച്ചയിൽ അസൂയപ്പെടരുത്. ഹല്ലേലൂയ സ്തോത്രം. ദൈവദാസന്മാരുടെ ഉയർച്ചയിൽ അസൂയപ്പെടരുത്, ദൈവജനങ്ങളുടെ അസൂയ, എന്തിന് ജാതികളുടെ പോലും നാം അസൂയപ്പെടരുത്, ജാതികളെ പോലെ ചിന്തിക്കരുത്, ജാതികളെ പോലെ സംസാരിക്കരുത്. ഹല്ലേലൂയ. ദൈവം വ്യക്തവും സ്പഷ്ടവുമായി നമ്മോട് എന്ത് പറയുന്നു അത് നാം അനുസരിക്കാൻ ബാധ്യസ്ഥനാണ്. ചിലപ്പോൾ ദൈവാത്മാവ് നേരിട്ട് പറയും, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ദൈവദാസന്മാരിൽ പെടും. അത് നാം ഹല്ലേലൂയ കേൾക്കുകയാണെങ്കിൽ, അത് നമ്മെ സ്പർശിക്കുകയാണെങ്കിൽ നിശ്ചയമായിട്ടും ദൈവിക വിടുതൽ അനുഭവിക്കും. അതെന്താ പറയുന്നത് വെച്ചാൽ ചിലരോട് പറയും ആഭരണം മാറ്റാൻ പറയും. ഹല്ലേലൂയ. ദൈവം നേരിട്ട് വന്ന് പറഞ്ഞാൽ ചിലർ അത് ചെയ്യത്തില്ല. ഹല്ലേലൂയ സ്തോത്രം. അതങ്ങനെയാണോ ഇങ്ങനെയാണോ ചോദ്യം ചോദിക്കുന്നത്. എൻ്റെ അമ്മ അങ്ങനെ ഹല്ലേലൂയ ചെയ്യാറ്. എൻ്റെ അമ്മയെ കുറിച്ച് പറയുന്നൊരു കുഴപ്പമില്ല. ഹല്ലേലൂയ. പലപ്പോഴും ആഭരണം എടുത്തിട്ട് വീണ്ടും ഊരിക്കണം, ആഭരണം എടുത്തിട്ട് വീണ്ടും ഊരിക്കണം, ആഭരണം എടുത്തിട്ട് വീണ്ടും ഊരിക്കണം. ഹല്ലേലൂയ. എന്നിട്ട് ഹല്ലേലൂയ പറയും ദൈവം എനിക്കൊന്നും വേണ്ടി ചെയ്തില്ല എന്ന് പറയും. അങ്ങനെ പറയരുത് ഒരിക്കലും. ദൈവം ഹല്ലേലൂയ. ഒന്നാമത് നാം ഈ ജീവിച്ചിരിക്കുന്നത് ദൈവത്തിന്റെ കൃപയാണ്. ഹല്ലേലൂയ. രണ്ട്, നാം ദൈവത്തോട് ഹല്ലേലൂയ, എന്നോട് ദൈവം പറയും മീശ പഠിക്കാൻ പറഞ്ഞാൽ പഠിക്കും. ഹല്ലേലൂയ. ഒരു പക്ഷേ രണ്ട് ദൈവദാസന്മാർ ആത്മാവിൽ അന്യഭാഷയിലൂടെ പറയാണ് ഞാൻ ചെയ്യും. ഹല്ലേലൂയ സ്തോത്രം. ഹല്ലേലൂയ. എന്റെ തലമുടി ഞാൻ ഹല്ലേലൂയ കറുപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ഞാനിപ്പോ പറയുന്നത് ഹല്ലേലൂയ നല്ലൊരു ശതമാനം ദൈവദാസന്മാരും തലമുടിയൊക്കെ എന്നെക്കാൾ പ്രായമുള്ളവരെല്ലാം വളരെ പ്ലസന്റ് ആയിട്ട് ഹല്ലേലൂയ സ്തോത്രം നല്ല കുട്ടപ്പൻ മുടികളായിട്ട് നടക്കുന്നത്. ഹല്ലേലൂയ സ്തോത്രം. അത് നടക്കട്ടെ. ഹല്ലേലൂയ. എന്നാൽ ഞാൻ ചിന്തിക്കുന്നത് സ്നാനപ്പെടുത്തുന്ന ഒരു ദൈവദാസനും തന്റെ ഹല്ലേലൂയ ഒരു പൗഡർ പോലും ഇടാൻ പാടുള്ളതല്ല. ഹല്ലേലൂയ സ്തോത്രം. കാരണം അത്തരം ഒരു അവസ്ഥയ്ക്ക് പോകാം. കാരണം നമുക്ക് ഒരു ഉത്തരവാദിത്തമുണ്ട്. ഞാനൊരു വ്യക്തിയെ സ്നാനപ്പെടുത്തുന്നുണ്ടെങ്കിൽ നിശ്ചയമായിട്ടും ഞാനത് ചെയ്യാൻ പാടില്ല എന്ന ബോധ്യത്തോട് ജീവിക്കാൻ ബാധ്യസ്ഥനാണ്. ഹല്ലേലൂയ. ഇത് പറയപ്പെടുന്നത് ദൈവത്തെ അറിയുക മാത്രമല്ല, ദൈവിക പ്രമാണങ്ങളെ തിരിച്ചറിയുകയും ദൈവത്തിന്റെ കൃപയിൽ ജീവിക്കുകയും ആവശ്യമാണ്. ഹല്ലേലൂയ. കാരണം നാം സ്നേഹിക്കുന്നത്, സേവിക്കുന്നത്, അനുസരിക്കുന്നത്, അനുഗമിക്കുന്നത് ഹല്ലേലൂയ ആകാശവും ഭൂമിയും അനന്തകോടി നക്ഷത്രങ്ങളും സർവ്വജീവജാലങ്ങളെയും സൃഷ്ടിച്ച സർവകൃപാലുവായ ദൈവമാണ്. ഹല്ലേലൂയ. അവനാൽ കഴിയാത്ത ഒരു കാര്യവുമില്ല. ഹല്ലേലൂയ. അതുകൊണ്ടാ പറയുന്നത് ഹല്ലേലൂയ യഹോവ നല്ലവൻ, അവന്റെ ദയ എന്നേക്കുമുള്ളത്. ഹല്ലേലൂയ സ്തോത്രം. അവന്റെ വിശ്വസ്തത തലമുറ തലമുറയോളം ഇരിക്കുന്നു. ഒരുപക്ഷേ നീ വിശ്വസ്തനല്ലായിരിക്കാം, നിന്റെ ഹല്ലേലൂയ ജീവിതത്തിൽ നിന്റെ വിശ്വസ്തത നഷ്ടപ്പെട്ടിരിക്കാം. പക്ഷേ നിന്നെ സൃഷ്ടിച്ച ദൈവം, നിന്നെ കരുതുന്ന ദൈവം, നിന്നെ സൂക്ഷിക്കുന്ന, നിന്നോട് പറഞ്ഞ വാഗ്ദത്തങ്ങൾ നിറവേറ്റിയിട്ട് മാത്രമേ നിത്യതയിലെടുക്കത്തുള്ളൂ. ഹല്ലേലൂയ സ്തോത്രം. കാരണം ദൈവത്തിന്റെ വിശ്വസ്തത അത്രത്തോളം ആഴമാണ്. ഹല്ലേലൂയ. പലപ്പോഴും ദേവദാസൻ പറയും ഇങ്ങനെ, അല്ല രണ്ട് മക്കൾ അവിടെ ഇരിക്കുന്നു, ജർമ്മനിയിൽ പോകണമെന്ന് ആഗ്രഹിക്കുന്നു. ദൈവത്തിന്റെ വാഗ്ദത്തമാണ്. ഇന്നലെ വിളിച്ച് പറയാനിട വന്നു, അദ്ദേഹത്തിന് വിസ കിട്ടി. കഴിഞ്ഞ ആഴ്ചകൾ ഞാൻ പറഞ്ഞു വിസ കിട്ടിയില്ല, വളരെ ബുദ്ധിമുട്ടായി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. ഹല്ലേലൂയ. അപ്പൊ ദൈവത്തിന്റെ വിശ്വസ്തത തക്ക സമയത്ത് ദൈവം അത്ഭുതം ചെയ്യും. ഹല്ലേലൂയ.
ഞാനത് വിശ്വസിക്കുന്നു. അത്ഭുതങ്ങൾ ചെയ്യുന്ന ദൈവമാണ്. അത്രത്തോളം ആഴത്തിലുള്ള അത്ഭുതങ്ങൾ നമുക്ക് വേണ്ടി ചെയ്യുന്ന ദൈവമാണ്. ദൈവത്തിന് കഴിയാത്ത ഒരു കാര്യവുമില്ല. ഹല്ലേലൂയ. നാം പലപ്പോഴും പതറാറുണ്ട്, പലപ്പോഴും കുറ്റം പറയാറുണ്ട്, പലപ്പോഴും ഹല്ലേലൂയ സ്തോത്രം, ഹല്ലേലൂയ പിറുപിറുക്കാറുണ്ട്. അയ്യോ ഇത് കഴിഞ്ഞില്ലേ, ഇത് കഴിഞ്ഞില്ലേ, ഇത് കഴിഞ്ഞില്ലേ എന്ന്. ഹല്ലേലൂയ സ്തോത്രം. നാം അങ്ങനൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. ദൈവത്തിന് കഴിയാത്ത ഒരു കാര്യവുമില്ല. ഹല്ലേലൂയ സ്തോത്രം. ദൈവം ഒരു വ്യക്തിയോട് ദൂത് പറഞ്ഞാൽ, ദൈവമാണ് പറയുന്നതെങ്കിൽ, ദൈവിക ഹല്ലേലൂയ പ്രവചനമാണ് നാം കേൾക്കുന്നുണ്ടെങ്കിൽ ദൈവം നിശ്ചയമായിട്ടും അത് നടത്താൻ ബാധ്യസ്ഥനാണ്. കാരണം അതിന്റെ ഉത്തരവാദിത്വം ദൈവത്തിന്റെ ശുദ്ധമാണ്. ഹല്ലേലൂയ സ്തോത്രം. യഹോവ നല്ലവൻ, യഹോവ ദയയുള്ളവൻ, അവന്റെ വിശ്വസ്തത തലമുറ തലമുറയോളം ഇരിക്കുന്നു. ഹല്ലേലൂയ സ്തോത്രം. തലമുറ തലമുറ എന്നാൽ ഹല്ലേലൂയ സ്തോത്രം എന്താണ്? നിന്നോട്, നിന്റെ മക്കളോട് ഹല്ലേലൂയ നിന്നെ കുറിച്ചൊരു ദൈവം ദൂത് പറഞ്ഞത് ഹല്ലേലൂയ അത് നിവർത്തിക്കുക. ഹല്ലേലൂയ നിന്റെ തലമുറകളോടും ഹല്ലേലൂയ സ്തോത്രം അത് നിവർത്തിക്കുവാൻ കഴിവുള്ള ഒരു ദൈവമാണ്. ഹല്ലേലൂയ സ്തോത്രം. നാം മഹാഭാഗ്യമുള്ളവരാണ്. ഹല്ലേലൂയ സ്തോത്രം. ഒരിക്കൽ കൂടെ മൂന്നാമത്തെ വാക്യം വായിച്ചുകൊണ്ട് നിർത്താം. യഹോവ തന്നെ,
ദൈവം എന്നറിയുവിൻ, അവൻ നാമത്തെ അവന്റെ നാമത്തെ ഉണ്ടാക്കി.
യഹോവ തന്നെ ദൈവമെന്നറിവിൻ. ഹല്ലേലൂയ. ഒന്നുകൂടെ ദൈവജനത്തോട് പറയുന്നു, യഹോവ തന്നെ ദൈവമെന്ന അറിവിൻ എന്ന് വെച്ചാൽ അതിനർത്ഥം പലപ്പോഴും പറയും, അയ്യോ ദൈവം തന്നെയാണോ, അയ്യോ ഇങ്ങനെയുള്ള ഒരു ഹല്ലേലൂയ സ്തോത്രം ആവശ്യമില്ലാത്ത ഹല്ലേലൂയ ചാഞ്ചല്യം മനുഷ്യനുണ്ടാകരുത്. ദൈവം ഹല്ലേലൂയ യഹോവ തന്നെ ദൈവം, യേശു തന്നെയാണ് ദൈവം എന്നൊരു ഉറപ്പ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. ഹല്ലേലൂയ. അത്ര തന്റെ ഇടത്തോടെ പറയണം, എൻ്റെ ദൈവം എനിക്ക് വേണ്ടി വലിയ കാര്യങ്ങൾ ചെയ്യും, എൻ്റെ ദൈവം എനിക്ക് വേണ്ടി അത്ഭുതങ്ങൾ ചെയ്യും, എൻ്റെ ദൈവം എനിക്ക് വേണ്ടി വൻ കാര്യങ്ങൾ ചെയ്യും. അതെനിക്ക് ഉറപ്പാണ്. എൻ്റെ ജീവിതത്തിൽ അത്തരം കാര്യങ്ങൾ ദൈവം നടത്തും. ഹല്ലേലൂയ. നാം അവനുള്ളവരാകുന്നു. ഹല്ലേലൂയ. നാം ജീവിച്ചാലും മരിച്ചാലും അവനുള്ളവനാണ്. ഹല്ലേലൂയ സ്തോത്രം. നാം ഈ ഭൂമിയിൽ എന്ത് ചെയ്താലും അത് അവന് വേണ്ടിയിട്ടാണ്. ഹല്ലേലൂയ സ്തോത്രം. അവൻ നമ്മെ ഉണ്ടാക്കി, നാം അവനുള്ളവരാകുന്നു. അവന്റെ ജനവും അവൻ മേയ്ക്കുന്ന ആടുകളും തന്നെ. നാം ഹല്ലേലൂയ ദൈവത്തിന്റെ ജനമാണ്, അവൻ മേയ്ക്കുന്ന ആടുകളാണ്. ഹല്ലേലൂയ. നമ്മെ പരിപാലിക്കുവാൻ, നമ്മെ കൈപിടിച്ച് നടത്തുവാൻ ഹല്ലേലൂയ സ്തോത്രം സർവശക്തനായ ദൈവത്തിന് കഴിയും. ഹല്ലേലൂയ. ആ ഉറപ്പും തന്റെ ഇടവും ഹല്ലേലൂയ നമുക്കുണ്ടാകണം. ഒരുപക്ഷെ ബന്ധുമിത്രാദികൾ ഹല്ലേലൂയ, സഹപ്രവർത്തകർ ഹല്ലേലൂയ സ്തോത്രം, ഹല്ലേലൂയ സ്തോത്രം, ഹല്ലേലൂയ അയൽവാസികളൊക്കെ നമ്മെ കുറ്റം പറഞ്ഞോട്ടെ, വിധിച്ചോട്ടെ, ഹല്ലേലൂയ സ്തോത്രം, അതൊന്നും ഹല്ലേലൂയ പതറി ഹല്ലേലൂയ നാം പിന്മാറിപ്പോകേണ്ട കാര്യമില്ല. നമ്മെ വഴി നടത്തുവാൻ ദൈവം ശക്തനാണ്. നമുക്ക് വേണ്ടി കരുതുവാൻ ദൈവം ശക്തനാണ്. നമുക്ക് വേണ്ടി ഹല്ലേലൂയ വാഗ്ദത്തങ്ങൾ നൽകുവാൻ ദൈവം ശക്തനാണ്. നമുക്ക് വേണ്ടി ഹല്ലേലൂയ സ്തോത്രം ഹല്ലേലൂയ നിത്യതയിൽ കൊണ്ടെത്തിക്കുവാൻ ദൈവം ശക്തനാണ്. ഹല്ലേലൂയ. യഹോവ തന്നെ ദൈവം എന്നറിവിൻ. ഹല്ലേലൂയ സ്തോത്രം. അവൻ നമ്മെ ഉണ്ടാക്കി, നാം അവനുള്ളവരാകുന്നു. അവന്റെ ജനവും അവൻ മേയ്ക്കുന്ന ആടുകളും തന്നെ. യേശു മേയ്ക്കുന്ന ആടുകളായിട്ട്, യേശു മേയ്ക്കുന്ന ഹല്ലേലൂയ ദൈവത്തിന്റെ മക്കളായിട്ട്, യേശുവിന്റെ നിയന്ത്രണത്തിൽ, ഹല്ലേലൂയ സ്തോത്രം, പരിശുദ്ധാത്മാവിന്റെ നിയന്ത്രണത്തിലാണ് നമ്മൾ. ഹല്ലേലൂയ. നാം അറിയാതെ ഹല്ലേലൂയ ദൈവത്തിന്റെ ദൂതന്മാർ നമ്മോടുകൂടെ സഞ്ചരിക്കുന്നു. നാം അറിയാതെ പരിശുദ്ധാത്മ നമ്മൾ ചുറ്റിക്കൊണ്ടിരിക്കുന്നു. ഞാനത് പറയുമ്പോൾ ഹല്ലേലൂയ പരിശുദ്ധാത്മാവ് എനിക്ക് അനുഭവിക്കാൻ കഴിയുന്നുണ്ട്. ഹല്ലേലൂയ. അപ്പോൾ നാം അറിയാതെ പരിശുദ്ധാത്മാവിന്റെ നിയന്ത്രണത്തിലാണ് നാം ജീവിക്കുന്നത്. ഹല്ലേലൂയ. നമുക്കെതിരെ വരുന്ന ശത്രുക്കളെ പരിശുദ്ധാത്മാവ് ഹല്ലേലൂയ നിലം പരിശാക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ വേണ്ടുന്ന നന്മകളും അനുഗ്രഹങ്ങളും വാഗ്ദത്തങ്ങളും നൽകുവാൻ എൻ്റെ ദൈവം ശക്തനാണ്. അത്തരത്തിലൊരു ചിന്താഗതിയോട്, അത്തരത്തിലുള്ള ഉത്സാഹത്തോടെ, ഉന്മേഷത്തോടെ റമനവൈയുടെ ശബ്ദവും യേശുവിനായി ജീവിക്കുവാൻ, യേശുവിനെ കുറിച്ച് സംസാരിക്കുവാൻ, യേശുവിന് വേണ്ടി അധ്വാനിക്കുവാൻ, യേശുവിൽ നിറയുവാൻ ഹല്ലേലൂയ സ്തോത്രം ദൈവസഭയ്ക്ക് കഴിയുവാൻ ദൈവം ഇടവരുത്തട്ടെ എന്ന് ഹല്ലേലൂയ പ്രാർത്ഥിക്കുന്നു. സമർത്ഥമായ ഹല്ലേലൂയ ദൈവം അനുഗ്രഹിക്കട്ടെ. ഓരോ വ്യക്തികളെയും ദൈവത്തിന്റെ ആത്മാവ് ശക്തീകരിക്കട്ടെ, ബലപ്പെടുത്തട്ടെ. ഹല്ലേലൂയ സ്തോത്രം. ദൈവം തന്നെ ഹല്ലേലൂയ സ്തോത്രം നമുക്ക് വേണ്ടി വൻ കാര്യങ്ങൾ ചെയ്യും. ഹല്ലേലൂയ സ്തോത്രം. പ്രത്യേകിച്ച് ഹല്ലേലൂയ സ്തോത്രം. മരിയാപുരത്ത് ഹല്ലേലൂയ മീറ്റിംഗിനായി പോകണം, പ്രാർത്ഥിക്കുക. ദൈവം നമുക്ക് വേണ്ടി അത്ഭുതങ്ങൾ ചെയ്യും. യേശു കർത്താവിന്റെ നാമത്തിൽ തന്നെ ആമേൻ.